ഓം ശാന്തി. 08.02.2025. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾ ഈശ്വരീയ സേവകരും സത്യമായ സാൽവേഷൻ ആർമി മുക്തിസേനയുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുടെ സാൽവേഷൻ കൊടുക്കണം. ചോദ്യം: ആരെങ്കിലും നിങ്ങൾ കുട്ടികളോട് ശാന്തിയുടെ സാൽവേഷൻ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ എന്താണ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ഉത്തരം: അവരോട് പറയണം, ബാബ പറയുന്നു, ഇവിടെ തന്നെ നിങ്ങൾക്ക് ശാന്തി ആവശ്യമാണോ? ഇത് ശാന്തിധാമമല്ല. ശാന്തി ലഭിക്കുന്നത് ശാന്തിധാമത്തിൽ മാത്രമാണ്. അതിനെ മൂലവതനം എന്നും പറയുന്നു. ആത്മാവ് എപ്പോഴാണോ ശരീരത്തിൽ നിന്നും മുക്തമാകുന്നത് അപ്പോൾ ശാന്തി അനുഭവിക്കുന്നു. സത്യയുഗത്തിൽ പവിത്രത, സുഖം, ശാന്തി എല്ലാം ഉണ്ട്. ബാബ തന്നെയാണ് വന്ന് ഈ സമ്പത്ത് നൽകുന്നത്. നിങ്ങൾ ബാബയെ ഓർമ്മിക്കൂ. നമ്മെ പഠിപ്പിക്കുന്നത് ജ്ഞാനസാഗരനാണ്. ബാബ തന്നെയാണ് പതീത പാവനും സർവരുടെയും സൽഗതി ദാതാവും. ബാബ പറയുന്നു, ഞാനാണ് നിങ്ങൾക്ക് ജ്ഞാനം നൽകുന്നത്. നിങ്ങൾ ദേവീ ദേവതകളായി മാറിയാൽ ഈ ജ്ഞാനം പിന്നീടുണ്ടാവുകയില്ല. അജ്ഞാനികൾക്കാണ് ജ്ഞാനം നൽകുന്നത്. എല്ലാ മനുഷ്യരും അജ്ഞാന അന്ധകാരത്തിലാണ്. നിങ്ങൾ മാത്രമാണ് പ്രകാശത്തിൽ. ബ്രഹ്മാവിൻ്റെ 84 ജന്മങ്ങളുടെ കഥ നിങ്ങൾ മാത്രമാണ് അറിയുന്നത്. നിങ്ങൾ കുട്ടികൾക്കിപ്പോൾ മുഴുവൻ ജ്ഞാനവുമുണ്ട്. ത്രിമൂർത്തി, സൃഷ്ടിചക്രം, കൽപ്പവൃക്ഷം ഇതാണ് മുഖ്യമായ ചിത്രങ്ങൾ. വൃക്ഷത്തിൻ്റെ ചിത്രത്തെ കാണുമ്പോൾ നമ്മൾ ഏത് ധർമ്മത്തിലുള്ളവരാണെന്നും നമുക്ക് സത്യയുഗത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്നും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ചിത്രം വളരെ വലുതായിരിക്കണം, എഴുത്തും വ്യക്തമായിരിക്കണം. ശിവബാബ തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. തിരികെ വീട്ടിലേക്ക് കൂടെ കൊണ്ടുപോകുന്നു. അച്ഛൻ്റെയും ടീച്ചറിൻ്റെയും ഗുരുവിൻ്റെയും പാർട്ട് അഭിനയിക്കുന്ന ഒരു മനുഷ്യനും ഉണ്ടാകില്ല. ഇവിടെ ഒരേയൊരു ബാബയാണ്. ബാബയെ തന്നെയാണ് പരംപിതാവെന്നും പറയുന്നത്. നമ്മൾ മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയായി മാറാൻ പോവുകയാണ്. ഭാരതം മുഴുവൻ വിശ്വത്തിൻ്റെ അധികാരിയായിരുന്നു. ഇപ്പോൾ അതിനെ തുണ്ടം തുണ്ടമാക്കിയിരിക്കുകയാണ്. നിങ്ങൾ തന്നെയാണ് പൂജ്യ ദേവതകളായിരുന്നത്. വീണ്ടും നിങ്ങൾ തന്നെ പൂജാരിയാകുന്നു. ഭഗവാൻ സ്വയം പൂജ്യനും പൂജാരിയുമായി മാറുന്നില്ല. ഭഗവാൻ തന്നെ സ്വയം പൂജാരിയായി തീരുന്നുവെങ്കിൽ പിന്നീട് നിങ്ങളെ ആര് പൂജ്യനാക്കി മാറ്റും? ഡ്രാമയിൽ ബാബയുടെ പാർട്ട് തന്നെ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു, ഈ ഭക്തി മാർഗവും ജന്മജന്മാന്തരങ്ങളായി ചെയ്തു വരുന്നതാണ്. ഏണിപ്പടി ഇറങ്ങി താഴേക്ക് വന്നു, കലകൾ കുറഞ്ഞുകൊണ്ടേയിരുന്നു, കെട്ടിടം പുതിയതുണ്ടാക്കുന്നു. പിന്നീട് ഓരോ ദിവസവും അതിൻ്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുക്കാൽ ഭാഗവും പഴയതായി മാറിയാൽ അതിനെ പഴയതെന്നേ പറയൂ. കുട്ടികൾ ആദ്യം ഈ നിശ്ചയം ഉണ്ടായിരിക്കണം, ഇത് സർവരുടെയും അച്ഛനാണ്, ബാബ സർവരുടെയും സൽഗതി ചെയ്യുന്നു. ലൗകിക പിതാവിനെ ഒരിക്കലും പരമപിതാവെന്ന് പറയില്ല. എല്ലാവരും ഓർമ്മിക്കുന്നത് പരമപിതാവിനെയാണ്. ബാബ തന്നെയാണ് എല്ലാവരുടെയും അച്ഛൻ. ദുഃഖത്തിൽ എല്ലാവരും ഈശ്വരനെ സ്മരിക്കുന്നു, സുഖത്തിൽ ആരും തന്നെ സ്മരിക്കുന്നില്ല. അപ്പോൾ ഈ ബാബ തന്നെയാണ് വന്ന് സ്വർഗത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നത്. ധാരണയ്ക്കുള്ള പോയിന്റ് 1, പഞ്ചതത്വങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തെ കണ്ടുകൊണ്ടും ഓർമ്മിക്കുന്നത് ബാബയെ ആയിരിക്കണം. ഏതൊരു ദേഹധാരിയോടും മമത്വം വെക്കരുത്. വികർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യരുത്. രണ്ടാമത്തെ പോയിന്റ്, ഈ ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ നാടകത്തിൽ ഓരോ ആത്മാവിനും അനാദിയായ പാർട്ട് അടങ്ങിയിട്ടുണ്ട്. ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. അതുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും വിഷമിക്കരുത്. മോഹജീത്തായി മാറണം. വരദാനം: സമ്പൂർണമായ ആഹൂതിയിലൂടെ പരിവർത്തനത്തിന്റെ ആഘോഷം നടത്തുന്ന ദൃഢസങ്കല്പധാരിയായി ഭവിക്കൂ. ഭൂമി പിളർന്നാലും സ്വധർമ്മം കൈവെടിയില്ല എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഏതു രീതിയിലുള്ള സാഹചര്യം മുന്നിലെത്തിയാലും, മായയുടെ അതിഭീകരമായ രൂപം മുന്നിലെത്തിയാലും സ്വന്തം ധാരണകൾ ഇല്ലാതാകരുത്. ദൃഢസങ്കല്പത്തിലൂടെ ത്യാഗം ചെയ്ത അനാവശ്യ വസ്തുക്കളെ സങ്കല്പത്തിൽ പോലും വീണ്ടും സ്ഥിരീകരിക്കരുത്. സദാ തന്റെ ശ്രേഷ്ഠ സ്വമാനം, ശ്രേഷ്ഠ സ്മൃതി, ശ്രേഷ്ഠ ജീവിതത്തിലെ സമർത്ഥ സ്വരൂപം എന്നിവയിലൂടെ ശ്രേഷ്ഠ പാട്ടുധാരിയായി ശ്രേഷ്ഠ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കൂ. ദുർബലതകളുടെ എല്ലാ ഇളക്കങ്ങളും സമാപ്തമാകട്ടെ. ഇങ്ങനെയുള്ള സമ്പൂർണ്ണ ത്യാഗത്തിന്റെ സങ്കല്പം ദൃഢമാകുമ്പോഴേ പരിവർത്തനത്തിന്റെ ശുഭവേള ഉണ്ടാവുകയുള്ളൂ. ഈ ആഘോഷത്തിന്റെ ഡേറ്റ് ഇപ്പോൾ എല്ലാവരും ചേർന്ന് നിശ്ചയിക്കണം. സ്ലോഗൻ: സത്യമായ വജ്രമായി മാറി തന്റെ വൈബ്രേഷന്റെ തിളക്കം വിശ്വം മുഴുവൻ വ്യാപിപ്പിക്കൂ. ഓം ശാന്തി.